തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്ന ഗൃഹസമ്പർക്ക പരിപാടിയിൽ പങ്കുചേർന്നുകൊണ്ട് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് കരിക്കോട്ടക്കരി മണ്ഡലം തല സന്ദർശനങ്ങൾക്ക് നേതൃത്വം നൽകി. കരിക്കോട്ടക്കരി രാജീവ് ഉന്നതിയിൽ നിന്ന് ആരംഭിച്ച സന്ദർശന പരിപാടിയിൽ ആദിവാസി സമൂഹത്തിലെ മുതിർന്ന അംഗമായ മാരന് ലഘുലേഖ നൽകിക്കൊണ്ടും സംഭാവന സ്വീകരിച്ചുകൊണ്ടും തുടക്കം കുറിച്ചു. തുടർന്ന് കരിക്കോട്ടക്കരി, കൂമന്തോട്, വലിയ പറമ്പങ്കരി എന്നീ വാർഡുകളിലെ വിവിധ ഭവനങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തി. ഇരിട്ടി block president P A Naseer, DCC vice president Sudeep James, Karikkottakkari മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ചാക്കോ മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ മിനി വിശ്വനാഥൻ, സജി മച്ചിത്താനി, ജോസഫ് വെട്ടുകുളം, കോൺഗ്രസ് നേതാക്കളായ തോമസ് വലിയതൊട്ടി, ടി എം വേണുഗോപാൽ, ബെന്നി പുതിയാമ്പുറം തുടങ്ങിയ സംഘടനാ ഭാരവാഹികൾ നേതൃത്വം നൽകി.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.